നേരത്തെ ഓട്ടം വിളിച്ചിട്ട് വരാനിരുന്നതിന്റെ ചുരുക്ക് തീർത്ത് ആദ്യമേ തന്നെ സ്റ്റീലിന്റെ ഒരു കത്തി കൊണ്ട് തന്നെ കുത്തി വയറുണ്ട്. അത് കഴിഞ്ഞ് രണ്ടാമത് വന്ന് തിരിച്ചു വന്ന് കമ്പി പിടിക്ക് അടിക്കുകയായിരുന്നു. ഡോക്ടർമാർ പ്ലാസ്റ്റർ ഇട്ട് കിടക്കാൻ പറഞ്ഞു. കുത്തിയതിന്റെ ഇത് നമുക്ക് ചെന്നപ്പം ഒത്തിരി സമയം ലേറ്റ് ആയതുകൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, സ്റ്റിച്ചൊന്നും ഇടാൻ പറ്റത്തില്ല.
പോലീസിനോട് പറഞ്ഞില്ല കാര്യം?
പോലീസിനോടെല്ലാം പറഞ്ഞാ പോലീസുകാർ ഇവിടെ വന്നിട്ട് ഞാൻ പറയുന്നൊന്നും എഴുതി വെക്കത്തില്ല. മൊഴിയെടുക്കാൻ വന്നിട്ട് അവരവരുടെ ഇഷ്ടത്തിന് എഴുതിക്കൊണ്ട് അങ്ങ് പോകുക. എന്നിട്ട് എന്നെ കൊണ്ട് ഒപ്പിടിച്ച് ഞാൻ ഒപ്പിട്ടും കൊടുത്തു. അവർ വായിച്ചൊന്നും കേൾപ്പിക്കുന്നു. നഖം വെട്ടി കൊണ്ടുള്ള പോറലേ ഉള്ളെന്നും പറഞ്ഞിട്ട് ഇപ്പൊ തൊലി പോയതേ ഉള്ളെന്നൊക്കെ പറഞ്ഞ് എഴുതി അങ്ങ്.
ചിങ്ങവനത്തെ പോലീസിനെ പറ്റി ഞങ്ങൾക്ക് നാളത്തെ നല്ല മതിപ്പായിരുന്നു. പക്ഷേ ഇപ്പൊ കുറെ നാളുകളായി പോലീസ് വളരെ ഏകപക്ഷീയമായ രീതിയിൽ ആ, ആർക്കോ വേണ്ടി ജോലി ചെയ്യുന്ന രീതിയിലാണ് പോലീസ് പെരുമാറുന്നത്. ഒരാഴ്ച കഴിഞ്ഞ് വീട്ടിൽ വന്ന് മൊഴിയെടുക്കാൻ വന്നു. മൊഴിയെടുക്കാൻ പോലീസ് വരുമ്പോൾ ഈ വീടിന് പരിസരത്ത് രണ്ട് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ വന്ന് നിൽക്കുക, കാവൽ നിൽക്കുക.
നമസ്കാരം. ഓട്ടോറിക്ഷ തൊഴിലാളിയായ C I T U നേതാവിന്റെ ആക്രമണത്തിൽ യുവാവിന് ഗുരുതരമായ പരിക്കേറ്റിട്ടും പ്രതിയെ രക്ഷിക്കുന്നതിനായി നിസ്സാര വകുപ്പുകൾ പോലീസ് ചുമത്തിയെന്ന പരാതിയുമായി യുവാവ്. kottayam Panachikkad പരുത്തുംപാറയിലാണ് ഈ സംഭവം നടക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി മാസം രണ്ടാം തീയതിയാണ് ആക്രമണമുണ്ടായത്. യുവാവിന്റെ ആ, കാൽ ആ, തല്ലിയൊടിക്കുകയും പിന്നീട് വയറിന് ഗുരുതരമായി പരിക്കേറ്റിട്ടും പോലീസ് അത് നിസ്സാരവൽക്കരിച്ച് എഫ് I ആറിൽ ചേർക്കുകയായിരുന്നു. മാത്രമല്ല, ഇദ്ദേഹം പറഞ്ഞ മൊഴിയും ആ, മാറ്റപ്പെട്ടിട്ടുണ്ട്. ഇതിനെതിരെ ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവിക്ക് അടക്കം പരാതിയുമായി സമീപിച്ചിരിക്കുകയാണ് രാജേഷ്. എന്താണ് സംഭവിച്ചത് നമുക്ക് രാജേഷിനോട് ചോദിക്കാം. എന്താണ് സംഭവിച്ചത്?
ഫെബ്രുവരി രണ്ടാം തീയതി രാത്രി ഏഴരയ്ക്ക് ഞങ്ങൾ കൂട്ടുകാർ കൂടിയിരുന്ന് അവിടെ പഞ്ചായത്തിന്റെ ആ ഒരു സ്റ്റെപ്പ് ചെയ്ത് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ ബൈജു എന്ന് പറയുന്ന ഓട്ടോക്കാരനെ നേരത്തെ ഓട്ടം വിളിച്ചിട്ട് വരാനിരുന്നതിന്റെ ചുരുക്ക് തീർത്താണ്.
ഉം.
അങ്ങനെ കമ്പി ആദ്യമേ തന്നെ പിച്ച സ്റ്റീലിന്റെ ഒരു കത്തി കൊണ്ട് തന്നെ കുത്തി വയറുണ്ട്. അത് കഴിഞ്ഞ് രണ്ടാമത് വന്ന് കമ്പി വടിക്ക് അടിക്കും. പരുത്തുംപാറ അങ്ങോട്ട് നടന്നു പോയപ്പോൾ രണ്ടാമത് ഓട്ടോ വന്ന് തിരിച്ചു വന്ന് കമ്പി വടിക്ക് അടിക്കുകയായിരുന്നു.
എന്താണ് അങ്ങനെ കാരണം?
അവന്റെ വണ്ടി വിളിച്ചിട്ട് വരാതിരുന്നതിന് അവനെ തെറി പറഞ്ഞെന്നോ ചീത്ത പറഞ്ഞെന്നോ ഒക്കെ പറഞ്ഞ് ഉള്ള ഇതുകൊണ്ടാണ് അവൻ തല്ലിയത്. വേറെ പുള്ളിയായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഉം.
നമുക്ക് പുള്ളിയുടെ വണ്ടി വിളിച്ചിട്ട് പുള്ളി വന്നില്ലെങ്കിൽ വരണ്ട, അത്രേ ഉള്ളൂ. പുള്ളി അതിനെ തെറി വിളിച്ച് അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്നെ തല്ലിയത്.
ആശുപത്രി പിന്നെ ആരാ കൊണ്ടുപോയെ?
ആശുപത്രി എന്റെ ചേട്ടച്ചാര്, ചേട്ടച്ചാര് എൻ്റെ ഒരു കൂട്ടുകാരൻ.
ഉം. എന്തൊക്കെയാ, എന്ത് പറ്റി കാലിൽ?
കാലിന് കാലിന് രണ്ട് പൊട്ടലുണ്ട്.
ഒടിവുണ്ടല്ലേ? ഉം.
പിന്നെ ഇതിന്റെ മേളിൽ ഒരു ചെറിയ പിന്നെ നാല് സ്റ്റിച്ചുണ്ട് കാലെ.
ഉം. പിന്നെ
പള്ളക്ക് നല്ല ആഴത്തിൽ ഒരു മുറിവുണ്ട് കത്തി കുത്തിയതിന്റെ.
ഉം. ആ ആ ആ ഡോക്ടർമാരെന്താ പറഞ്ഞത്?
ഡോക്ടർമാർ പ്ലാസ്റ്റർ ഇട്ട് കിടക്കാൻ പറഞ്ഞു.
ഉം.
അത് കുത്തിയതിന്റെ ഇത് നമുക്ക് ചെന്നപ്പം ഒത്തിരി സമയം ലേറ്റ് ആയതുകൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, സ്റ്റിച്ചൊന്നും ഇടാൻ പറ്റത്തില്ല അങ്ങനെ പറഞ്ഞ് ഇത് വീട്ടിൽ റെസ്റ്റ് എടുക്കാൻ.
ഉം. എന്തുകൊണ്ടാണ് കുത്തിയത്? എന്താണ് ആയുധം?
സ്റ്റീ സ്റ്റീലിന്റെ ഒരു കത്തി, സ്റ്റീലിന്റെ ഒരു കത്തി.
പോലീസിനോട് പറഞ്ഞില്ല കാര്യം?
പോലീസിനോടെല്ലാം പറഞ്ഞാ പോലീസുകാർ ഇവിടെ വന്നിട്ട് ഞാൻ പറയുന്നൊന്നും എഴുതി വെക്കത്തില്ല.
ഉം.
മൊഴിയെടുക്കാൻ വന്നിട്ട് അവരവരുടെ ഇഷ്ടത്തിന് എഴുതിക്കൊണ്ട് അങ്ങ് പോകുക. എന്നിട്ട് എന്നെ കൊണ്ട് ഒപ്പിടിച്ച് ഞാൻ ഒപ്പിട്ടും കൊടുത്തു. അവർ വായിച്ചൊന്നും കേൾപ്പിക്കുന്നില്ല.
നഖം വെട്ടി കൊണ്ടുള്ള പോറലേ ഉള്ളെന്നും പറഞ്ഞിട്ട് കാലിന് പൊട്ടലൊന്നുമില്ല, അത് ചുമ്മാ ഇപ്പൊ തൊലി പോയതേ ഉള്ളെന്നൊക്കെ പറഞ്ഞ് എഴുതി അങ്ങ്
ആ നിസ്സാരമായ മൊഴി മാറ്റി.
അവർ മൊഴി മാറ്റി എന്നെ കൊണ്ട് അവനെ രക്ഷിക്കാനുള്ള പരിപാടി അവർ നോക്കിയത്.
ആ ഇപ്പൊ നിങ്ങളുടെ ആരോഗ്യ നില എങ്ങനെയാണ് ഇപ്പം വീട്ടിൽ
ഇപ്പൊ ഇതുകൊണ്ട് ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ഇവിടം വരെ കുത്തി വരത്തുള്ളൂ, ബാക്കി അങ്ങോട്ടൊക്കെ ചട്ടി ചട്ടി വേഗം ബാക്കി കാര്യങ്ങൾക്കൊക്കെ പോകും.
പോകാൻ പറ്റും?
നടക്കാനൊന്നും പറ്റത്തില്ല.
ആ വയറിന് മുറി മുറിവ് എങ്ങനെയുണ്ട്?
വയറിന്റെ കുറെ കരിഞ്ഞരിഞ്ഞ് വരുന്നുണ്ട്. കരളിന്റെ എല്ലാ കേസിട്ട് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ചൊക്കെ വലിയ വലിയതായിട്ട് ആഴത്തിൽ ആ ഉണ്ടായിരുന്നു.
ആഴത്തിലേക്കുള്ള മുറിവുണ്ടായിരുന്നോ?
കരളിനായിട്ട് ചെറുതായിട്ട് ഉരച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവര് നാല് അഞ്ച് നാല് ദിവസം തന്നെ ആശുപത്രി കിടത്തി. അത് കഴിഞ്ഞ് വെള്ളം കുടിച്ച് നിൽക്കാൻ പറ്റും, വേറെ കട്ടിയാഹാരമൊന്നും കഴിക്കാൻ പറ്റില്ല. ഇപ്പം ലൈറ്റായിട്ടുള്ള ഓരോ ചെറിയ സാധനങ്ങളൊക്കെ കഴിച്ച് നിൽക്കുക.
പോലീസിനെതിരെ നിങ്ങൾ പരാതി കൊടുത്തോ?
പോലീസിനെതിരെ പിന്നെ പാർട്ടിക്കാരൊക്കെ വന്ന് കണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവർ പറഞ്ഞ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോയായിരുന്നു.
ആ ജില്ലാ പോലീസിന് പരാതി കൊടുത്തു.
പിന്നെ അവര് അവരുടെ ബൈജുവിന്റെ പാർട്ടിക്കാരൊക്കെ വന്ന് എന്നോട് ഇത് ഒതുക്കി തീർക്കാനൊക്കെ പറഞ്ഞ് വന്നായിരുന്നു.
ആ ഈ സംഭവം നടക്കുന്നുണ്ട്.
അല്ല, ഞാൻ വീട്ടിൽ വന്നു എത്ര രൂപ ഇതൊക്കെ തന്നേക്കാന്ന് പറഞ്ഞു.
ആ ഉം.
അത് ഞങ്ങൾ സമ്മതിച്ചൊന്നുമില്ല. ഞങ്ങൾ നടക്കത്തില്ല, ഞങ്ങൾ വേറെ കേസ് കൊടുക്കാൻ പോകാന്നും പറഞ്ഞ് ഞങ്ങൾ പിന്നെ കേസ് കൊടുത്തു.
പോലീസിന്റെ ഈ നടപടിയിൽ ശക്തമായ പ്രതിഷേധമുയരുകയാണ്. ഈ സംഭവം ശ്രദ്ധയിൽ കൊണ്ടുവരികയും എസ് പിക്കടക്കം പരാതി നൽകിയിരിക്കുകയാണ് പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായ റോയി മാത്യു. ചേട്ടാ, നിങ്ങൾ പരാതി നൽകിയിട്ടുണ്ടോ?
ഞങ്ങൾ അധികാരമുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും പോലീസിനോട് വളരെ മാന്യമായിട്ട് പെരുമാറുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ള ആളുകളാണ് ഞങ്ങൾ. പക്ഷേ പോലീസ് വളരെ കൃത്യവിലോപം ഈ കാര്യത്തിൽ ഉണ്ടായി എന്നുള്ളത് ഞങ്ങൾക്ക് വ്യക്തമാണ്. കാരണം ഇതൊരു പാവപ്പെട്ടവനാണ്, ഇങ്ങനെ ഒരു വീട് വീട്ടിൽ ഒരു ലക്ഷം വീട്ടിൽ താമസിക്കുന്ന ഒരു കുടുംബത്തിലെ അംഗത്തിന് ഇങ്ങനെ ഒരു ഒരവസ്ഥ ഉണ്ടായപ്പോൾ പോലീസ് നിഷ്പക്ഷമായ കാര്യങ്ങൾ ചെയ്യണമായിരുന്നു. അത് ചെയ്യാതെ പോലീസ് പ്രതിയെ രക്ഷിക്കാൻ വേണ്ടി മനഃപൂർവ്വം അത് ആ സി പി എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആ നേതാക്കന്മാരുടെ വാക്ക് കേട്ട് പ്രവർത്തിച്ച പോലീസാണ് ചിങ്ങവനത്തുള്ളത്. ചിങ്ങവനത്തെ പോലീസിനെ പറ്റി ഞങ്ങൾക്ക് നാളത്തെ നല്ല മതിപ്പായിരുന്നു. പക്ഷേ ഇപ്പൊ കുറെ നാളുകളായി പോലീസ് വളരെ ഏകപക്ഷീയമായ രീതിയിൽ ആർക്കോ വേണ്ടി ജോലി ചെയ്യുന്ന രീതിയിലാണ് പോലീസ് പെരുമാറുന്നത്. ഈ കാര്യത്തിൽ ഇതിപ്പോ നിങ്ങൾ കണ്ടാ അറിയാവോ, ഒരു ഒരു ഒന്നേ പോയിന്റ് എട്ട് സെന്റിമീറ്റർ ആഴത്തിൽ കരളിൽ മുറിവേറ്റ ഒരു കുത്താണ്. കാലിൽ രണ്ട് സ്ഥലത്ത് ഒടിവ്, കമ്പി കമ്പി ഇരുമ്പ് പൈപ്പിനടിച്ച് ഈ വാഹനത്തിൽ വന്നാണ് ഈ പ്രതി ഇത് ചെയ്തത്. ഇതുവരെ പോലീസ് വാഹനം കസ്റ്റഡിയിലെടുക്കുകയോ ആയുധം കണ്ടെടുക്കുകയോ ചെയ്തിട്ടില്ല. പോലീസ് അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടി ചെയ്ത വേല എന്താണെന്ന് ചോദിച്ചാൽ, ഇദ്ദേഹത്തിന്റെ വീട്ടിൽ വന്ന് മൊഴി പറഞ്ഞു. മൊഴി പറഞ്ഞപ്പോൾ അദ്ദേഹം വ്യക്തമായി പറഞ്ഞു, സ്റ്റീലിന്റെ ഈ നീളത്തിലുള്ള പിടിയുള്ള ഉപകരണം ആയുധം ഉപയോഗിച്ചാണ് എന്നെ കുത്തിയത്. പോലീസ് പക്ഷേ എഴുതാൻ വന്ന എസ് ഐ ആ എഴുതിക്കൊണ്ടിരുന്ന പോലീസുകാരൻ പറഞ്ഞു, നഖം വെട്ടി എന്ന് എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എഫ് I ആറിൽ നഖം വെട്ടി എന്ന് വ്യക്തമായി എഴുതി ചേർത്ത് വെച്ചിരിക്കുകയാണ്. നഖം വെട്ടി കൊണ്ട് ആഞ്ഞു വീശിക്കൊണ്ടായ ഒരസൽ മാത്രമാണ്. അങ്ങനെയൊക്കെ പോലീസ് പെരുമാറാവോ? ഇത് ഏത് രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്? ഏത് കാലത്താ?
സാധാരണക്കാരൻ എന്ത് നീതി കിട്ടും ഈ കാര്യത്തിൽ? അപ്പൊ അതുകൊണ്ട് ഞങ്ങളിവിടെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പനച്ചിക്കാട് പഞ്ചായത്തിന്റെ പരുത്തുംപാറ കവലയിൽ പോലീസിനെതിരെ റെഡ് സല്യൂട്ട് നൽകിയ ഒരു ബോർഡ് പരിഹാസ്യമായ രീതിയിൽ ഉയർത്തുകയും അത് അവിടെ സ്ഥാപിക്കുകയും ചെയ്തു. പോലീസിനെതിരെ നേരായ പാതയിൽ പോകുന്നില്ലെങ്കിൽ ശക്തമായ നടപടി, സമരപരിപാടികൾ ഞങ്ങൾ മുമ്പോട്ട് പോകും. എസ് പിക്ക് അടക്കം ഞങ്ങൾ ഇത് പുനരന്വേഷിക്കണം, നിഷ്പക്ഷമായ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ടോ പ്രത്യേക ഏജൻസിയെ കൊണ്ടോ അന്വേഷിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസിന്റെ ഈ ചെയ്തികൾക്കെതിരെ എസ് പിക്ക് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്.
ഇവർ ഈ കേസ് ഒത്തുതീർപ്പ് ആക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിരുന്നു.
ആ പോലീസ് ഈ മൊഴിയെടുക്കാൻ ഒരു ആഴ്ച ഡിസ്ചാർജ് ചെയ്ത് വന്നതിന് ശേഷമാണ് ഈ വീട്ടിൽ പോലീസ് മൊഴിയെടുക്കാൻ തന്നെ വന്നത്. മൊഴി മൊഴി നിങ്ങൾ ഓർക്കണം, മൊഴിയെടുക്കാൻ വരുമ്പം ഏതായാലും മെഡിക്കൽ രേഖകളെല്ലാം ഇവിടെ ഓക്കെ ആണല്ലോ, ഇവിടെ കാണുമല്ലോ. ആ മെഡിക്കൽ രേഖകൾ പരിശോധിച്ചിട്ട് വേണ്ടേ പോലീസ് ഒരു നിഗമനത്തിലെത്താൻ. അത് മെഡിക്കൽ രേഖകൾ പോലും പരിശോധിക്കാതെ പോലീസ് അങ്ങ് നഖംവെട്ടി കൊണ്ട് ഉരസിയെന്ന് മാത്രം എഴുതി വെക്കുക. ആ വ്യക്തമായിട്ട് ഈ മെഡിക്കൽ രേഖകൾക്കകത്തും ഡിസ്ചാർജ് ഷീറ്റിനകത്തും കരളിന് മുറിവുണ്ടെന്നുള്ളത് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും പോലീസ് അത് വകവെച്ചില്ല. ഒരാഴ്ച കഴിഞ്ഞ് വീട്ടിൽ വന്ന് മൊഴിയെടുക്കാൻ വന്നു. മൊഴിയെടുക്കാൻ പോലീസ് വരുമ്പോൾ ഈ വീടിന് പരിസരത്ത് രണ്ട് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ വന്ന് നിൽക്കുക, കാവൽ നിൽക്കുക. എന്നിട്ട് അകത്ത് പോലീസ് മൊഴിയെടുക്കുക. എന്നിട്ട് അവർ പോയതിനു ശേഷം ഇവിടെ വന്ന് ഇരുപത്തയ്യായിരം രൂപ തരാം, മുപ്പതിനായിരം രൂപ തരാം, ഒതുക്കി തീർക്കണം പറഞ്ഞ് ഇവരെ ബാർഗെയിൻ ചെയ്യുക. എന്ത് നാടാ ഇത്? ഒരു ഒരാൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ ഈ കേസിന്റെ ചൂടാറുന്നതിന് മുമ്പ്, രക്തം ഉണങ്ങുന്നതിന് മുമ്പ്, കത്തിക്കുത്തേറ്റ രക്തത്തിന്റെ തുള്ളി ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത് ഇരുപത്തയ്യായിരം രൂപ മുപ്പതിനായിരം രൂപ, അതായത് ഈ പാവപ്പെട്ടവന്റെ ആ ഒരു ദാരിദ്ര്യത്തെ മുതലെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് അവർ നടത്തിയത്. ഇതൊരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ ശക്തമായ രീതിയിൽ തന്നെ മുമ്പോട്ട് പോകും.
ഈ കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിസ്സാര വകുപ്പ് ചേർത്താണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ റിമാൻഡിലാണ് പ്രതി. പക്ഷേ അവനെ രക്ഷിച്ചെടുക്കുവാൻ എന്തെല്ലാം മാർഗമുണ്ടോ അത് പോലീസ് ഉപയോഗിക്കുക. പോലീസ് ഇപ്പം വെട്ടിലായ സ്ഥിതിയിലാണ് ഇപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് പല ഉരുണ്ടുകളി ഇതിനകത്ത് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഞങ്ങൾക്ക് അനുഭവം. ഇതിനു മുൻപും പോലീസ് ഇതുപോലെ ഒരു പ്രശ്നത്തിൽ ഇടപെട്ട് പോലീസിന്റെ സാന്നിധ്യം തന്നെ ചിങ്ങവനത്ത് പോലീസ് കേസ് ഒത്തുതീർക്കാൻ ഈ പനച്ചിക്കാട് പഞ്ചായത്തിൽ തന്നെ ഒരു വിഷയത്തിൽ ഇടപെട്ട് പോലീസ് അങ്ങനെ ചെയ്തു. അതുകൊണ്ട് ഈ പോലീസിനെ ഞങ്ങൾക്ക് ഒട്ടും വിശ്വാസമില്ല. ഒരു നല്ല നിഷ്പക്ഷമായ ഏജൻസി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എസ് പി അടക്കം ഞങ്ങൾ പരാതി നൽകിയിരിക്കുകയാണ്.
ഈ വിഷയത്തിൽ പരുത്തുംപാറ കവലയിലെ ഓട്ടോറിക്ഷ തൊഴിലാളിയും സി I T U നേതാവുമായ ബൈജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് അദ്ദേഹം ഇപ്പോൾ റിമാൻഡിലാണ്. ഈ സംഭവത്തിൽ പോലീസ് കേസ് നിസ്സാരവൽക്കരിക്കുകയെന്നാണ് പരാതി ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. അതിൽ വ്യാപക പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്. വയറ്റിൽ കുത്തേറ്റത് അത് നഖംവെട്ടി ഉപയോഗിച്ചുകൊണ്ട് ഉരസൽ മാത്രമെന്നാണ് എഫ് I ആറിൽ എഴുതി ചേർത്തിരിക്കുന്നത്. അധികാരമുണ്ടെങ്കിൽ ആരെയും രക്ഷപ്പെടുത്താം, പ്രത്യേകിച്ച് C I T U C P M നേതാക്കളെ രക്ഷപ്പെടുത്താം എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമായി മാറിയിരിക്കുകയാണ് kottayam ജില്ലയിലെ പനച്ചിക്കാട് പരുത്തുംപാറയിലുണ്ടായ ഈ സംഭവം. ഏതായാലും ഈ വിഷയത്തിൽ പോലീസിനെതിരെ പരാതിയുമായി മുന്നോട്ട് പോകുന്നതിന് തന്നെയാണ് ഇത് ഇരയായ രാജേഷിന്റെ തീരുമാനം. ക്യാമറാമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, Marunadan Malayali, Kottayam.